വൈകുന്നേരം ഒരു 5:15 ഒരു നവദമ്പതികൾ സൗത്ത് കൊറിയയിലെ എൽപ്പോ എന്ന ബീച്ചിൽ കൂടി കൈകളൊക്കെ കോർത്ത് പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ആ സ്ഥലം വളരെ മനോഹരമാണ്. ആ ബീച്ചിൽ ഒരാളും ബഹളവും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ദമ്പതികൾ നല്ലോണം എൻജോയ് ചെയ്ത് മെല്ലെ കടൽ തീരത്ത് കൂടി നടക്കുകയാണ്. നടക്കുന്നതിനൊപ്പം ആ പ്രദേശത്തെ ഫോട്ടോസും ഇവരെടുക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നതിനിടയിൽ ആ ഭർത്താവായ ചെറുപ്പക്കാരൻ പെട്ടെന്ന് നടത്തം അങ്ങ് നിർത്തി. അയാൾ നടത്തം നിർത്തിയതും ഭാര്യ എന്തു പറ്റി എന്ന് ചോദിക്കുന്നു. അത് കേട്ട അയാൾ ഒരു മറുപടിയും നൽകാതെ ദൂരെ വിരൽ ചൂണ്ടി കാണിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ആ ഭാര്യയും ഭർത്താവും ആ കാഴ്ച കണ്ട് അലറി വിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. എന്തായിരിക്കും അവരവിടെ കണ്ടത്? പിന്നീട് അവർക്ക് സംഭവിച്ചത് എന്താണ്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ആ ദമ്പതികളുടെ പേര് കിമ്മും ചൂവും എന്നാണ്. ഇവർ കോളേജിൽ തുടങ്ങിയ പരിചയമാണ് വിവാഹത്തിലെത്തിയത്. 22 വയസ്സായ കിം സ്പോർട്സിലൊക്കെ നല്ല ഇൻട്രസ്റ്റുള്ള ആളാണ്. എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്ലിയാണ്. എന്നാൽ ചൂ അങ്ങനെയല്ല, അത്ര ഫ്രണ്ട്ലി ആകത്തില്ല ആൾക്കാരുമായിട്ടൊന്നും പെട്ടെന്ന്. അങ്ങനെ ഇവർ ഈ ഒരാഴ്ച അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഒന്ന് ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബീച്ചിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാ കാഴ്ചകളും ആസ്വദിക്കുന്നതിനിടയിലാണ് ഇവർ ഫിഷിംഗ് പയർ എന്ന് പറയുന്ന ഒരിടത്ത് പോകാൻ തീരുമാനിക്കുന്നത്. ഈ ഫിഷിംഗ് പയർ എന്ന് വെച്ചാൽ കടലിൽ മീൻ പിടിക്കുന്ന ബോട്ടുകളെല്ലാം കടലിൽ നിന്നും കുറച്ച് ദൂരം തള്ളി നിർത്തിയിരിക്കും. ആ ബോട്ടിനടുത്തേക്ക് പോകാനായിട്ട് കടലിന് നടുക്ക് ഒരു മരപ്പാലമുണ്ട്. അതാണ് ഫിഷിംഗ് പയർ എന്ന് പറയുന്നത്. അതുവഴി നടന്നു പോയി സൺസെറ്റ് കാണാൻ നല്ല രസമാണ്. അത് കണ്ടിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോഴാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ ഓടിയ ആ ഭാര്യയും ഭർത്താവിനെയും പിന്നെ ആരും കണ്ടിട്ടില്ല. ഇവരുടെ മെസ്സേജസോ കോൾസോ ഒന്നും വരാത്തതിനാൽ ചുവിൻ്റെ അമ്മ സ്റ്റേഷനിൽ പോയിട്ട് ഇവർ മിസ്സിംഗ് ആണെന്ന് പരാതി നൽകുകയാണ്. ഇവരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പോലീസിനും ഇവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇവരുടെ ഫോട്ടോകളൊക്കെ കാണിച്ചിട്ട് ആ പരിസരത്തൊക്കെയുള്ള ആൾക്കാരോട് ഇവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവരെ കാണാതായി 2 ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് യാതൊരു തുമ്പും ഈ കേസിൽ കിട്ടുന്നില്ല. 3 ദിവസം കഴിഞ്ഞപ്പോൾ കടലിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന ഒരാൾ ആ ഭാഗത്തൊരു ശരീരം പൊന്തി വരുന്നത് കണ്ടു. അത് ചുവിൻ്റേതായിരുന്നു. കറക്റ്റ് 2 നാളുകൾക്ക് ശേഷം അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ കടൽക്കരയിൽ ഒരു ശരീരം അടുത്തു. അത് കിങ്ങിൻ. ഇവർ രണ്ടു പേരുടെയും ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ബോഡികളുടെ ഓട്ടോപ്സിയൊക്കെ ചെയ്യുന്നതിനായിട്ട് അയക്കുകയാണ്.
ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ഇരുവരുടെയും ശരീരത്തിലെ എല്ലുകൾ എല്ലാം നുറുങ്ങിയിട്ടുണ്ട് എന്നാണ്. എല്ലുകൾ ഒടിഞ്ഞു കയറിയാണ് നിരവധി മുറിവുകൾ ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നതും. എന്തുകൊണ്ടാണ് ഈ എല്ലുകളൊക്കെ ഇങ്ങനെ നുറുങ്ങിയതെന്ന് മാത്രം ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പാറയിലടിച്ചാണ് എല്ലുകൾ പൊട്ടിയതെന്ന് ഉറപ്പിക്കാനും സാധിക്കില്ല. അവിടെയുള്ള CCTV ഫുട്ടേജിലൊന്നും ഇവർ കയ്യും പിടിച്ച് നടന്നു പോകുന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു മനുഷ്യരുടെ പ്രസൻസും ആ ഭാഗത്തില്ല. ഈ ഒരു ഫുട്ടേജാണ് കിമ്മിൻ്റെയും ചുവിൻ്റെയും അവസാന നിമിഷത്തേത് എന്ന് പോലീസിന് മനസ്സിലായി. ഒന്നുകിൽ ഇവർ കടലിൽ കുളിക്കാൻ പോയപ്പോൾ മുങ്ങി മരിച്ചു, അല്ലെങ്കിൽ ഇവർ എന്തെങ്കിലും പ്രശ്നങ്ങളാൽ സ്വന്തമായിട്ട് ജീവൻ ഒടുക്കി എന്ന രീതിയിൽ പോലീസ് ഈ കേസ് അങ്ങ് ക്ലോസ് ചെയ്യുകയാണ്. എന്നാൽ ഇവരുടെ പാരൻസ് ഈ കേസ് റീഓപ്പൺ ചെയ്യണമെന്നും പറഞ്ഞിട്ട് രംഗത്തെത്തുകയാണ്. പക്ഷെ യാതൊന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കെ കിമ്മും ചൂവും മരിച്ച് 4 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവരുടെ ബോഡി എവിടെ നിന്നാണോ കിട്ടിയത് അതേ സ്ഥലത്ത് നിന്നും തന്നെ 2 പെൺകുട്ടികളുടെ ബോഡിയും കിട്ടുകയാണ്. കിമ്മിൻ്റെയും ചൂവിൻ്റെയും കേസുമായിട്ട് ഒരുപാട് സാമ്യതകൾ ഈ പെൺകുട്ടികളുടെ കേസിനുമുണ്ട്. ഇവരും എൽപ്പോ ബീച്ച് കാണാൻ വന്ന ടൂറിസ്റ്റുകളാണ്. ഇവരുടെ ഓട്ടോപ്സി റിപ്പോർട്ടിലും എല്ലുകൾ നുറുങ്ങിയ നിലയിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇതോടെ പോലീസ് വീണ്ടും ഉഷാറാവുകയാണ്. എൽപ്പോ ബീച്ചിൽ എന്താണ് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നതിനായിട്ട് പോലീസ് കിമ്മിൻ്റെയും ചൂവിൻ്റെയും കേസിലെ എവിഡൻസ് എല്ലാം ഒന്നും കൂടി എടുത്ത് നോക്കുകയാണ്. അങ്ങനെ CCTVയിലെ പിക്ചേഴ്സ് എല്ലാം ആദ്യം മുതൽ നോക്കുമ്പോൾ അതിലൊരു പിക്ചർ ഈ കേസിന് ഒരു ഗ്രീൻ സിഗ്നൽ കാട്ടുകയാണ്. അതായത് കിമ്മും ചൂവും എൽപ്പോ ബീച്ചിലൂടെ നടക്കുമ്പോൾ കിം എന്തോ കണ്ട് വിരൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനുശേഷമാണ് അവരവിടെ നിന്നും ഓടുന്നത്. അന്ന് കിം ചൂണ്ടിക്കാട്ടി കാണിച്ചത് ഒരു മീൻപിടുത്തക്കാരനെയാണ്, അതായത് മുക്കുവനെ. ഫിഷിംഗ് പയറിന് താഴെ അയാൾ അയാളുടെ ബോട്ടെടുത്ത് കടലിലേക്ക് പോകാൻ നിൽക്കുന്നതായിരുന്നു. അത് കണ്ട് കിം നിലവിളിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ഓടുകയാണ്. കൂട്ടത്തിൽ ചൂവിൻ്റെ കൈയും പിടിച്ചുകൊണ്ടാണ് ഇയാൾ ഓടുന്നത്. അങ്ങനെ ഓടി ആ മുക്കുവൻ്റെ അടുത്ത് എത്തിയിട്ട് ഇവർ പറയുകയാണ്, ഞങ്ങളും കൂടി വരുന്നുണ്ട്, ഞങ്ങളെയും കടലിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ആ മീൻപിടുത്തക്കാരൻ അതിന് പറ്റില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. പക്ഷെ കിം വിട്ടില്ല, വീണ്ടും വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. കടലിൻ്റെ നടുക്ക് ചെന്ന് സൺസെറ്റ് കാണാനാണ് കിമ്മും ചൂവും ആഗ്രഹിച്ചത്. എന്നാൽ ഇവർ ഫിഷിംഗ് പയറിൽ നിൽക്കുന്ന ഫുട്ടേജ് പോലീസിന് കിട്ടിയിരുന്നു. ഇവരാ മീൻപിടുത്തക്കാരനോടാണ് സംസാരിച്ചു കൊണ്ട് നിന്നത്. എന്നാൽ ഫുട്ടേജിൽ ആ മീൻപിടുത്തക്കാരനെ മാത്രം ക്യാമറ കവറാക്കിയില്ല. 70 വയസ്സുള്ള ചുള്ളിക്കമ്പ് പോലെ ഇരിക്കുന്ന ഊജോങ് ജെൻ എന്ന മീൻപിടുത്തക്കാരനായിരുന്നു അത്. കടലിൽ പോയി വെയിലും മഴയും ഒക്കെ നിരന്തരം കൊണ്ട് അയാൾ കാഴ്ചയിൽ ക്ഷീണിതനായിരുന്നു. എങ്കിലും നല്ല ശരീരബലമുണ്ട്.
കടലിൽ പോയി നീരാളിയെ പിടിച്ച് വിൽക്കുന്ന ജോലിയായിരുന്നു അയാൾക്ക്. ശരീരബലം മാത്രമല്ല, വളരെ കുഴപ്പം പിടിച്ചൊരു മനസ്സിനുടമയുമായിരുന്നു അയാൾ. കിമ്മിനെയും ചൂവിനെയും ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അയാൾ പറയാൻ കാരണമുണ്ടായിരുന്നു. അയാൾക്ക് തന്നെ അറിയാം തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കൊടും കുറ്റവാളി എപ്പോൾ വേണമെങ്കിലും ഉണരുമെന്ന്. എന്നാൽ ഈ ദമ്പതികൾ അയാളെ വിടാതെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നപ്പോൾ അയാൾ ശരി ബോട്ടിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെയും കൊണ്ട് ബോട്ട് ബീച്ചിൽ നിന്നും കടലിൻ്റെ നടുക്കിലോട്ട് എത്തിയതും ഊ എന്ന മീൻപിടുത്തക്കാരൻ്റെ ഉള്ളിലെ മനുഷ്യമൃഗം ഉണർന്നു. പെട്ടെന്ന് അയാൾ ബോട്ടിലിരുന്ന കിമ്മിനെ എടുത്ത് നടുക്കടലിലോട്ടൊരൊറ്റ ഏറായിരുന്നു. എന്നിട്ട് ബോട്ടിലൊരു വലിയ ഭാണ്ഡത്തിൽ വച്ചിരുന്ന ഒരു ഹുക്ക് പോലത്തെ ഇരുമ്പ് റോഡെടുത്ത് വെള്ളത്തിൽ അടിച്ചുകൊണ്ടിരുന്നു. ആ ബോട്ടിൽ എങ്ങനെയെങ്കിലും പിടിച്ചു കയറാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്ന കിമ്മിൻ്റെ തലയിലും മുഖത്തിലും കൈകളിലും അടിച്ചുകൊണ്ടേയിരുന്നു. കടലിൽ വെച്ച് കിമ്മ് മരണപ്പെടുകയാണ്. ഇതെല്ലാം നോക്കി പേടിച്ചിരുന്ന ചൂവിനെയും അതുപോലെ തന്നെ ചെയ്തു. നെയും കൊന്ന ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ ബോട്ട് കറക്കിയെടുത്ത് നീരാളിയൊക്കെ പിടിച്ച് അത് കരയിൽ കൊണ്ടുപോയി ഇയാൾ വിൽപ്പന നടത്തുകയും ചെയ്തു. ഇതുപോലെയാണ് 4 ആഴ്ച കഴിഞ്ഞ് ആ രണ്ട് പെൺകുട്ടികളെയും കൊന്നത്. എന്നാൽ ആ രണ്ട് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി ചെയ്ത ഒരു കാര്യമാണ് ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നത്. അതെന്തെന്നാൽ, ഈ രണ്ട് പെൺകുട്ടികളും കിമ്മും ചൂവും നിർബന്ധിച്ച പോലെ തന്നെ ഊവിനെ തങ്ങളെ ബോട്ടിൽ കയറ്റാൻ പറഞ്ഞ് നിർബന്ധിച്ചു. അയാൾ ഇവരെയും കൊണ്ട് കടലിൻ്റെ നടുക്കെത്തിയപ്പോൾ തന്നെ ഇവർക്ക് എന്തോ അയാളുടെ മുഖത്തിൽ അരുതാത്ത എന്തോ ഉള്ളതുപോലെ ഒരു പേടി തോന്നി. അപ്പോൾ തന്നെ ഒരു പെൺകുട്ടി അവളുടെ കൂട്ടുകാരിക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തു. അത് എന്തെന്നാൽ, ഞങ്ങളൊരു ബോട്ടിലാണ്, ഇവിടെ എന്തോ ഒരു അപായമുള്ളതുപോലെ തോന്നുന്നു എന്നായിരുന്നു. പോലീസ് ഈ പെൺകുട്ടി ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തത് മനസ്സിലാക്കുകയും ആ ദിവസം ആ സമയത്ത് എൽപ്പോ ബീച്ചിൽ നിന്നും കടലിലേക്ക് ഏതെല്ലാം ബോട്ടുകൾ ഇറങ്ങിയെന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തു. എന്നാൽ അന്നൊരു അവധി ദിവസമായിരുന്നതിനാൽ ഒരു ബോട്ടൊഴിച്ച് മറ്റൊരു ബോട്ടും കടലിൽ ഇറങ്ങിയിട്ടേയില്ലായിരുന്നു. ആ ഇറങ്ങിയ ഒരേ ഒരു ബോട്ട് ഊവിൻ്റേത് മാത്രമായിരുന്നു. അത് മാത്രവുമല്ല, കിമ്മിൻ്റെ കയ്യിലിരുന്ന ക്യാമറയിൽ നിന്നും ആ ബോട്ടിലിരുന്ന് അയാളെടുത്ത ഊവിൻ്റെ ഫോട്ടോയും പോലീസിന് കിട്ടി. എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം വ്യക്തമല്ലെങ്കിൽ കൂടിയും അയാളാണ് കുറ്റവാളിയെന്നും ആരുടെ ജീവനെടുക്കാനും ആർക്കും അവകാശമില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. അങ്ങനെ കോടതി ഇയാൾക്ക് തൂക്കുകയറ് വിധിച്ചു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.